നിലവിൽ ഗ്രീഷ്മ ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ പ്രായം കുറവാണ് എന്ന രീതിക്ക് വധശിക്ഷ മാറാനും സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്.
ഇതൊക്കെ നടക്കൂടെ?
ശ്രമിച്ചൂടെ?
നിങ്ങൾക്കറിയാം, ആലുവയിൽ പെൺകുട്ടിയെ കൊലപ്പെടുത്തുകയും ആ പറയുന്ന വ്യക്തിക്ക് ഏറ്റവും വലിയ ശിക്ഷയായ വധശിക്ഷ ലഭിച്ചു.
നിനക്ക് മനസ്സിലായി? ടിവി കണ്ടിട്ടുണ്ട്. അല്ല, ടിവിയിൽ പലതും കാണും. അത് വന്ന് ഇവിടെ നിൽക്കരുത്.
ഈ വധശിക്ഷ കൊടുക്കുന്നതിന് മുൻപ് അന്നത്തെ ജഡ്ജിയായിരുന്ന എറണാകുളം ജഡ്ജി ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. What are the background of accused? ഈ ഗ്രീഷ്മയുടെ കേസിലെ ഈ ബഹുമാന്യനായ ജഡ്ജി അത് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
ജഡ്ജി സോമൻ എന്ന് പറയുന്ന എറണാകുളത്തെ ജഡ്ജ് ഈ ആലുവ കൊലക്കേസിലെ ഈ പറയുന്ന അന്വേഷണം നടത്തി. ആ റിപ്പോർട്ടിൽ ഇവന് യാതൊരു മാനസാന്തരവും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഡെത്ത് പെനാൽറ്റി കൊടുത്തത്. പക്ഷേ ഗ്രീഷ്മയുടെ കേസിൽ അത് ഉണ്ടായിട്ടില്ല. അത് ഒരു തെറ്റായ നടപടിയാണ്, ഒന്ന്.
എന്താ?
മുതലാളിയുടെ തലയിൽ ഇടുത്തി വിടില്ലേ എന്ന് പ്രാർത്ഥിച്ചതാ.
മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു.
രണ്ട്, സാഹചര്യ തെളിവുകളുള്ള കേസിൽ യാതൊരു കാരണവശാലും ഡെത്ത് പെനാൽറ്റി കൊടുക്കാൻ പാടില്ല.
പാടില്ല.
എന്ന് നീ പറയുന്നല്ലേ?
ഞാൻ മാത്രമല്ല.
അപ്പോൾ ഗ്രീഷ്മയ്ക്ക് കൊടുത്ത death penalty according to me is a wrong message to the public.
ഇത്രയും വിധികളായ മലയാളികളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാ.
ആണ് ഞാൻ.
ഇപ്പൊ സാറ് പറഞ്ഞു വരുന്നത് ഈ ഗ്രീഷ്മയുടെ കേസ് സാറാണ് വാദിച്ചിരുന്നതെങ്കിൽ ഗ്രീഷ്മയ്ക്ക് ഈ വധശിക്ഷ കിട്ടില്ലായിരുന്നു എന്നാണ്.
ഞാനാണ് വാദിച്ചിരുന്നതെങ്കിൽ ഞാൻ അതിനേക്കാൾ എക്സ്റ്റന്റ് കൊണ്ട് പ്രതിയെ ശിക്ഷിക്കാൻ പോലും സാധിക്കില്ല.
സാധിക്കില്ല.
നീ അത് മടിക്കില്ല വഞ്ചകനാ. ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എങ്ങനെ പറഞ്ഞോടാ?
കാരണം അതിൽ പല സാഹചര്യങ്ങളുണ്ട്.
സാർ, അപ്പോഴും സാർ വാദിച്ച പല കേസുകളും തോറ്റുപോയിട്ടുള്ളതാണ് പതിവ്. ജിഷ വധക്കേസ് ഉൾപ്പെടെയുള്ളത് എടുത്താൽ.
അല്ല,
കൊടുകൈ കലക്കി കളഞ്ഞു.
ഈ ഗ്രീഷ്മ ഇന്നയാളെയാണ്, അല്ലെങ്കിൽ ആ ഡൈ ഡിക്ലറേഷൻ ഗ്രീഷ്മയാണ് തന്നെ കൊന്നത്, തന്നെ തട്ടിക്കൊണ്ടുപോയത്, തനിക്ക് വിഷം തന്നത് എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ that is a weak piece of evidence.
അപ്പൊ നിനക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത് വെറുതെ അല്ലേ?
പുറത്തുള്ള മണ്ടന്മാർ അത് അസൂയ കൊണ്ട് പറയുന്നല്ലേ ജോയ് കുഞ്ഞ്.
ഒരു മജിസ്ട്രേറ്റിനോട് മുന്നിൽ പറയുന്ന ജുഡീഷ്യൽ കൺഫെഷനും തേർഡ് പാർട്ടിയോട് പറയുന്ന എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനും അത് വളരെ വളരെ very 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 weak piece of evidence.
ആ മതി മതി, ആ മതി മതി.
കയറ്റി ഇരുത്തിട്ട് ഇറങ്ങിപ്പോവാൻ പറയില്ല, നമുക്കെല്ലാം പറഞ്ഞു ഒതുക്കാം.
ഓരോ ഒത്തുതീർപ്പിനും ഞാൻ തയ്യാറല്ല.
പക്ഷേ പ്രോസിക്യൂഷൻ ചില ചില കാര്യങ്ങൾ കോടതിയിൽ കൊണ്ടുവന്നു. കോടതി അത് ആക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ ആക്സെപ്റ്റ് ചെയ്താൽ തന്നെ, കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയാൽ തന്നെ അതൊന്നും റെയർ ആൻഡ് റെയറസ്റ്റ് കേസിൻ്റെ പരിഗണനയിൽ വരില്ല.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
അതുകൊണ്ട് ഇപ്പോൾ കൊടുത്ത ശിക്ഷ വളരെ കൂടിപ്പോയി ആസ് എ ക്രിമിനൽ ലോയർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുണ്ട്.
വിവരമുള്ള എന്തെങ്കിലും പറഞ്ഞു കൊടുക്കടാ പൊലം കെട്ടവനെ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമുക്ക് പിന്നെ കാണാം.
ഇങ്ങനെ കാണാനാണ് ഇനി കാണണമെന്നില്ല.